എന്നിവർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇത്തരത്തിൽ ഉള്ള മൊഴികൾ അത് കൃത്യമായി തന്നെ കോടതിയിൽ നടി ബോധ്യപ്പെടുത്തുകയും മറ്റും ചെയ്തു എങ്കിൽ പോലും ഇക്കാര്യങ്ങളിൽ നിരവധി സംശയങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ചില ചോദ്യങ്ങൾ തന്നെ കോടതി നടിയോട് ചോദിക്കുകയുണ്ടായി. ഒപ്പം പ്രതിഭാഗം അഭിഭാഷകന്റെ ക്രോസിൽ ഇത്തരം പല കാര്യങ്ങളും പൊളിയുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതായത് ദിലീപും നടിയും തമ്മിൽ വലിയ തോതിലുള്ള ബന്ധമുണ്ടായിരുന്നു എന്ന ആദ്യഘട്ടത്തിൽ വലിയ ബന്ധമുണ്ടായിരുന്നില്ല, സംസാരിച്ചിരുന്നില്ല എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഈ ഷോയിൽ ഉടനീളം ഈ നടി, അതിജീവിത നടി വലിയ സന്തോഷത്തിലാണ് പെരുമാറുന്നത് എന്നും
നമ്മളിപ്പോൾ കണ്ടത് നടിയെ ആക്രമിച്ച കേസിൽ നടി കോടതിയിൽ മൊഴി നൽകിയിരുന്നല്ലോ. ദിലീപ് തന്നോട് വ്യക്തിവൈരാഗ്യം തോന്നാനുള്ള കാരണങ്ങളെ നിരത്തിക്കൊണ്ട് നടി തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് കോടതിയോട് കൊടുക്കുകയുണ്ടായിരുന്നു. അതായത് ഇതിലൊരു മോട്ടീവ് വേണമല്ലോ, തന്നെ ആക്രമിച്ചതിന് ദിലീപിന് തന്നോട് വൈരാഗ്യം തോന്നാനുള്ള കാരണങ്ങൾ നടി തന്നെ കോടതിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതായത് പ്രോസിക്യൂഷൻ മുഖേന കോടതിക്ക് ദിലീപിന് തന്നോട് വൈരാഗ്യം എങ്ങനെ വന്നു എന്നുള്ളത് നടി തന്നെ അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. അതായത് 2012 മാർച്ചിൽ യൂറോപ്യൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ദിലീപും നടിയും ഒരുപാട് ആൾക്കാരുമുണ്ട് ഈ യൂറോപ്യൻ ട്രിപ്പായിട്ട് ബന്ധപ്പെട്ട്. ഈ സമയത്ത് ദിലീപിന് നടിയോട് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു എന്ന് നടി പറയുന്നുണ്ട്. കാരണം ഇതിന് തൊട്ട് മുമ്പ് ദിലീപിന്റെ ഫോണിലേക്ക് കാവ്യമാധവന്റെ മെസ്സേജ് വന്നതിനെ തുടർന്ന് മഞ്ജു കണ്ടുവെന്നും ഈ മഞ്ജുവിനോട് ദിലീപിന്റെയും കാവ്യയുടെയും ബന്ധത്തെക്കുറിച്ച് ഈ നടിയാണ് ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. തൻ്റെ അച്ഛൻ്റെ നിർബന്ധപ്രകാരം നടി തന്നെയാണ് ഇവരുടെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതെന്നും അവരുടെ കുടുംബജീവിതം ഒന്ന് ഉലയാൻ കാരണം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്നും നടി പറയുന്നുണ്ട്. അതിനുശേഷം ദിലീപ് തന്നോട് ഭയങ്കരമായിട്ടുള്ള വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ഷോയിലുടനീളം ദിലീപ് തന്നോട് ശത്രുതാ മനോഭാവമാണ് കാണിച്ചിരുന്നതെന്നും തന്നോട് ആ ഷോയിൽ ഒരു നേരം പോലും തന്നോട് മിണ്ടിയിരുന്നില്ല എന്നും നടി സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ട്രിപ്പായിട്ട് ബന്ധപ്പെട്ട് ഒരു യാത്രയിൽ ബസ്സിൽ വെച്ച് ദിലീപ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും, അതായത് ഇങ്ങനെയാണ് പറയുന്നത്, ദിലീപ് തന്നോട് പറഞ്ഞത് തന്നെ വെറുപ്പിച്ചവരാരും സിനിമയിൽ നിന്നും നിലനിന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഒത്തുപോകാമെന്നും മഞ്ജുവിനോട് പറഞ്ഞ കാര്യങ്ങൾ തിരുത്തി പറയണമെന്നും അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ സൗഹൃദമായിട്ട് മുന്നോട്ട് പോകാമെന്നും നമുക്ക് ഒരുപാട് സിനിമകൾ മുന്നോട്ട് ചെയ്യാമെന്നും ആ നടിയെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതായിട്ട് നടി അവകാശപ്പെടുന്നുണ്ട്. പിന്നത്തെ സംഭവങ്ങൾ നടക്കുന്നത് 2013 മഴവില്ലഴകിൽ അമ്മ ആ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നീട് നടക്കുന്ന സംഭവങ്ങളെല്ലാം. അതായത് ആ ഷോയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരും ഉണ്ട്, ആ ഷോയിൽ അമ്മയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഉണ്ട്. ആ സമയത്ത് കാവ്യമാധവനോട് ചില സഹതാരങ്ങൾ വന്ന് ദിലീപിനെ കുറിച്ച് ചോദിക്കുന്നു. എന്തുവാണ് ചോദിച്ചതെന്നുള്ളത് അവർക്ക് വ്യക്തമല്ല. പക്ഷെ ദിലീപിനെ കുറിച്ച് ചോദിക്കുകയോ കളിയാക്കുകയോ എന്ത് ചെയ്തിട്ട് അവിടുന്ന് കാവ്യമാധവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ദിലീപ് വിചാരിച്ചിരിക്കുന്നത് ഇപ്പോഴും ഈ കഥ പറഞ്ഞു പരത്തുന്നത് ഈ നടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ നടിയോട് ഭയങ്കരമായിട്ട് ഹാർഷായിട്ട് പെരുമാറുകയും നിന്നെ പച്ചക്ക് കത്തിക്കും എന്നുള്ളത് പറഞ്ഞെന്നുമാണ് ആ നടി അവകാശപ്പെടുന്നത്. കാരണം അത്ര ഒരു സദസ്സിൽ വെച്ച് തന്നെ പച്ചക്ക് കത്തിക്കുക എന്ന് പറയുകയും തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നായിട്ട് പറയുന്നത്. കാരണം ദിലീപിന്റെ കാര്യങ്ങൾ പിന്നെയും പറഞ്ഞു നടക്കുന്നത് താനാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ പിന്നെയും ഭീഷണിപ്പെടുത്തുന്നുവെന്ന് നടി അവകാശപ്പെടുന്നു. പിന്നീട് ഒരു സമയത്ത് ബിന്ദു പണിക്കരും സിദ്ദിഖും തന്നോട് വന്ന് ദിലീപിന് തന്നോട് ഭയങ്കര വൈരാഗ്യമുണ്ടെന്നും നീ ഇനിയെങ്കിലും ഈ മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും കാര്യത്തിൽ ഇടപെടരുതെന്നും തന്നോട് വാൺ ചെയ്തതായിട്ട് പറയപ്പെടുന്നുണ്ട്.
നടി മൊഴി കൊടുത്തിട്ടുണ്ട് കോടതി തന്നെ. ഈ വാദങ്ങളൊക്കെ കേട്ടതിന് ശേഷം കോടതിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ നടിയോട് തന്നെ കോടതി ചോദിക്കുകയുണ്ടായി. കാരണം ദിലീപുമായി മിണ്ടുന്നില്ല എന്ന് പറയുന്നു, ആ ഷോയിലുടനീളം മിണ്ടുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു വീഡിയോ ക്ലിപ്പിലോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും അങ്ങനത്തെ ഒരു പ്രൂഫ് കാണിക്കാൻ ഈ പ്രോസിക്യൂഷന് കഴിയുന്നില്ല. അതുമാത്രമല്ല, 3 മാസം നീണ്ട ഒരു പരിപാടിയിൽ എങ്ങനെയാണ് ഒരു മിണ്ടാത്ത ഒരാളോട്, ഇത്രയും ശത്രുത വെച്ച ഒരാളോട് ആ പ്രോഗ്രാമിൽ കൂളായിട്ട് ഇടപഴകി ആ ഷോ വിജയിപ്പിക്കാൻ കഴിയും? കാരണം ഈ നടിയും ഈ ദിലീപുമായിരുന്നു ഈ ഷോയിലെ മെയിൻ ആയിട്ടുള്ള നടീനടന്മാരായിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇവർക്ക് ഒരുപാട് ഡാൻസുകളുടെയും സ്കിറ്റുകളുടെയും, അതായത് ഒരുപാട് ഷോസ് ഉണ്ട് ഇവർ തന്നെ ചെയ്തിട്ടുള്ള. എങ്ങനെ ഇത് പൂർത്തിയാക്കി എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ബസ്സിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളും കറക്റ്റായിട്ട് നടിയോട് കോടതി ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഭീഷണിപ്പെടുന്ന സമയത്ത് നടിയും നടിയുടെ അമ്മയും മറ്റു സഹതാരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇത്രയും ക്രൗഡിന്റെ മുന്നിൽ വെച്ച് ദിലീപിനെ പോലൊരാൾ വന്ന് ഒരു നടിയെ പബ്ലിക്കായിട്ട് വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് അത്ര വിശ്വാസയോഗ്യമല്ല എന്ന് കോടതിക്ക് മനസ്സിലാകുന്നുണ്ട്. അത് മാത്രമല്ല, ഈ നടിയുടെ അമ്മ ഒരിക്കൽ പോലും ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പോലുമില്ല. അതും കോടതി മുഖവിലേക്ക് എടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ അമ്മയോട് തന്നെ ചോദിക്കുന്നുണ്ട്, അതായത് എന്തിന് ഇത്ര ശത്രുതയുള്ള ഒരാളുടെ കൂടെ ഇങ്ങനത്തെ പ്രോഗ്രാമിന് നടിയെ അയച്ചു എന്ന് ചോദിക്കുമ്പോഴും ഇതിന് മറുപടി ഇല്ലാത്തുള്ളൊരു രീതിയിലേക്കാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. കാരണം എന്തിന് ഇത്രയും കൊടുമായിട്ട് ശത്രുതയുള്ളൊരു മനുഷ്യനോട് പിന്നെയും പ്രോഗ്രാം, അതായത് 2012 2013 ഇങ്ങനത്തെ പ്രോഗ്രാമിലേക്ക് എന്തിനയക്കും എന്നുള്ളൊരു ചോദ്യവും വരുന്നുണ്ട്. 2012-ൽ തുടങ്ങിയ ശത്രുത 4-ഓ 5-ഓ വർഷങ്ങൾക്കപ്പുറമാണ് അത് പ്രതികാര മനോഭാവമായി വന്ന് നടിയെ ആക്രമിക്കുന്ന സംഭവത്തിലേക്ക് എത്തി എന്ന് പറയുന്നതും, അതും ദിലീപും നടിയും തമ്മിലുള്ള ഒരു എന്താ പറയുന്നത് ശത്രുതയെ തെളിയിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പ്രോസിക്യൂഷന് വിജയിക്കാൻ പറ്റിയില്ലെന്നുള്ളതാണ്. കാരണം ഇപ്പോഴും ഇവര് എന്താ പറയുന്നത് ദിലീപും നടിയും തമ്മിലുള്ള ശത്രുത, അല്ലെ ദിലീപിന് നടിയോട് വ്യക്തിവൈരാഗ്യമുണ്ടെന്ന് മാത്രമേ തെളിയിക്കാൻ പറ്റിയിട്ടുള്ളൂ. ദിലീപാണ് ഈ ഒരു മോട്ടീവിന്റെ പേര്, ഈ ഒരു മോട്ടീവ് തന്നെ തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഒരു മോട്ടീവിന്റെ ബലത്തിലാണ്, അതായത് തന്റെ ജീവിതം തകർത്തു, അതായത് മഞ്ജുവായിട്ടുള്ള ജീവിതം തകർത്തത് ഈ നടിയാണെന്നുള്ള ദേഷ്യമാണ് തന്നോടും തന്റെ കുടുംബക്കാരോട് അല്ലെങ്കിൽ തന്നോട് ഈ ഒരു അക്രമം കാണിക്കാൻ ദിലീപ് പ്രേരിപ്പിച്ചതെന്നാണ് നടി അവകാശപ്പെടുന്നത്. പക്ഷെ ഈ ഒരു മോട്ടീവ് തന്നെ അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ സത്യം.